ഇന്ന് ലോക ജനസംഖ്യാ ദിനം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലെ ഗ്രീഷ്മ മേഡമാണ്. I C D S വഴി അവർ ഫാമിലി പ്ലാനിങ്ങിനെ കുറിച്ച് ഒരു അവയർനെസ് കൊടുക്കുകയാണ്. നമുക്കതിനെക്കുറിച്ചൊന്ന് ചോദിച്ചു നോക്കാം, എന്താണ് ഫാമിലി പ്ലാനിങ്?
ഫാമിലി പ്ലാനിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത് തന്നെ നമ്മുടെ പോപ്പുലേഷന്റെ ഒരു ഇൻക്രീസ് കുറയ്ക്കുക എന്നുള്ള ഉദ്ദേശം കൊണ്ട് തന്നെയാണ് ഈ ഒരു പദ്ധതി കൊണ്ടുവന്നത്. അപ്പോൾ രണ്ടായിരത്തി രണ്ടായിരത്തോടു കൂടി തന്നെ ഏകദേശം നമ്മുടെ പോപ്പുലേഷൻ അഞ്ഞൂറ് കടന്നു കഴിഞ്ഞു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഈ അഞ്ഞൂറ് കോടി ആയതിന്റെ ഒരു ഇതാ ദിനമായിട്ടാണ് നമ്മുടെ ഈ വേൾഡ് പോപ്പുലേഷൻ ഡേ ജൂലൈ പതിനൊന്നിന് ആചരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായാണ് ഈ ഫാമിലി പ്ലാനിങ് കൊണ്ടുവന്നത്. ഫാമിലി പ്ലാനിങ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഇപ്പോഴത്തെ ജനസംഖ്യ കൂടുന്തോറും നമ്മുടെ ദാരിദ്ര്യവും പട്ടിണിയും കൂടുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഫാമിലി പ്ലാനിങ്ങിലൂടെ ഉദ്ദേശിക്കുന്നത്. അത് മെയിൻലി ഒരുപാട് സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. മെയിനായിട്ട് ഇപ്പോൾ ഇപ്പോഴത്തെ സ്ത്രീകൾക്കൊന്നും ശാരീരികമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. കൂടുതൽ കുട്ടികളുണ്ടാവുക, അല്ലെങ്കിൽ അതിനെയൊക്കെ ഒന്ന് കുറയ്ക്കുക എന്നുള്ള ഉദ്ദേശം കൊണ്ടും പിന്നെ നമുക്ക് ജനസംഖ്യയും കുറയ്ക്കുക എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് ഫാമിലി പ്ലാനിങ് കൊണ്ടുവന്നത്. ഫാമിലി പ്ലാനിങ്ങിൽ വരുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് ഇൻസ്ട്രുമെൻസും ഉണ്ട്, അതുപോലെ തന്നെ ഒരുപാട് സ്റ്റെറിലൈസേഷൻ പ്രോസസ്സുകളും ഉണ്ട്. അത് പെൺ ആണുങ്ങൾക്കും യൂസ് ചെയ്യാം, പെണ്ണുങ്ങൾക്കും യൂസ് ചെയ്യാം. രണ്ട് രീതിയിലും യൂസ് ചെയ്യാവുന്നുള്ളൊരു ഇതാണ് ഡബ്ല്യു എച്ച് ഒ കൊണ്ടുവന്നത്. അതിൽ തന്നെ ഫാമിലി പ്ലാനിങ്ങിൽ പറയുമ്പോൾ ഇപ്പോഴത്തെ കോൺട്രാസെപ്റ്റീവ് മെത്തേഡ്സ് ആയ കോപ്പർ ടി ഉണ്ട്. അത് സ്ത്രീകൾക്ക് കോപ്പർ ടി ഇടുന്നതിലൂടെ എന്ത് ചെയ്യാം, ഒരു വർഷം അല്ലെങ്കിൽ നമുക്ക് അഞ്ച് വർഷം കഴിഞ്ഞ് കുട്ടികൾ മതി, അല്ലെങ്കിൽ പത്ത് വർഷം കഴിഞ്ഞ് കുട്ടികൾ മതി, ഒരു കുട്ടിക്ക് ശേഷം മതി എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കോപ്പർ ടി യൂസ് ചെയ്യാം. അതുപോലെ തന്നെ അല്ലാതെ നമുക്ക് ഒരുപാട് ഗർഭനിരോധന മാർഗങ്ങളും ഇപ്പോൾ ഉണ്ട്. പിന്നെ രണ്ട് കുട്ടിക്ക് ശേഷം എനിക്കിനി കുട്ടി വേണ്ട വേണ്ട എന്നുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ പോസ്റ്റ് സ്റ്റെറിലൈസേഷൻ മെത്തേഡ്. അത് ആണുങ്ങൾക്കും ചെയ്യാം, പെണ്ണുങ്ങൾക്കും ചെയ്യാം. അപ്പം അങ്ങനെ ചെയ്യുന്നതിലൂടെ എന്ത് ചെയ്യാം, നമ്മുടെ വേൾഡിലെ പോപ്പുലേഷൻ കുറയ്ക്കുകയും ചെയ്യാം, നമുക്കൊരു ഡെവലപ്ഡ് കൺട്രി ആക്കി മാറ്റുകയും ചെയ്യാം എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ്. അതിനുവേണ്ടി എല്ലാ ജനങ്ങളും ഇതിനുവേണ്ടി അറിഞ്ഞിരിക്കണമെന്നും അവയർനെസ് ഉണ്ടായിരിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഈ വേൾഡ് പോപ്പുലേഷൻ ഡേക്ക് നമ്മൾ ഓരോ I C D എസിന്റെയും കീഴിൽ ക്ലാസ്സുകൾ നൽകുകയും ചെയ്യുന്നത്. അപ്പം അതിനുവേണ്ടി എല്ലാവരും പ്രതിജ്ഞ എടുക്കുമെന്ന് വിശ്വസിക്കുന്നു.
വേറെ ഇന്ന് ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിനൊന്നാണ്. ഇന്ന് ലോക ജനസംഖ്യാ ദിനമാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ പതിനൊന്നിനാണ് ആദ്യമായിട്ട് ജനസംഖ്യാ ദിനം ഏഹ്, ഇന്ത്യ ആചരിച്ചത്. അപ്പോൾ അന്ന് അഞ്ഞൂറ് കോടി ജനങ്ങളാണ് നമുക്കുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നിപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിനൊന്നായപ്പോഴത്തേക്കും എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് കോടി ജനങ്ങളാണ് ഇപ്പം നിലവിലുള്ളത്. അപ്പോൾ നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ നമുക്ക് അഭിമാനിക്കാനുള്ള കാര്യമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ഇന്ത്യ കുടുംബാസൂത്രണം എന്ന് പറഞ്ഞ ഒരു പദ്ധതി കൊണ്ടുവന്നത്. പിന്നെ കുടുംബാസൂത്രണം എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് നമ്മളുടെ ഏഹ്, ജനസംഖ്യ കുറയ്ക്കുക എന്നുള്ള ഒരു മെയിൻ ഉദ്ദേശം കൊണ്ട് തന്നെയാണ് ജന ഏഹ്, കുടുംബാസൂത്രണം എന്ന പദ്ധതി കൊണ്ടുവന്നത്. അപ്പോൾ ഇതിൽ ഇതിലെന്ന് പറയുന്നത് നമ്മൾ ഗർഭനിരോധന മാർഗ്ഗങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ആ, നമ്മളുടെ ഫാമിലി പ്ലാനിങ് ആണ് ഇതിൽ മെയിനായിട്ട് പറയുന്നത്. കോപ്പർ ടി എന്നുള്ള ഉപകരണമുണ്ട്. പിന്നെ ഏഹ്, നിരോധം എന്ന് നമ്മളുടെ ഇന്ത്യയിൽ ഉദ്ദേശിക്കുന്ന ആ, നമ്മളുടെ കോണ്ടംസ്, ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മളുടെ ഗർഭനിരോധനം ആ, തടയുക എന്നുള്ളതാണുള്ളത്. പിന്നെ ആ, ഒ- ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ഗ്യാപ്പ് മൂന്ന് വർഷം കൈ ആ, ക- എങ്കിലും മിനിമം കഴിഞ്ഞിട്ട് അടുത്ത കുട്ടി മതി എന്നുള്ള ഒരു ഇതാണ്. പണ്ടൊക്കെ പ- പത്തും പതിനഞ്ചും പിള്ളേരൊക്കെ ഒരു വീട്ടിൽ ഉണ്ടായിരുന്നപ്പോൾ ഇപ്പം ഒരു വീട്ടിൽ നോക്കി കഴിഞ്ഞാൽ മൂ- മൂന്ന് പിള്ളേർ, നാല് പിള്ളേർ അങ്ങനെ ആ, കുറഞ്ഞ വരുന്നുണ്ട്. അങ്ങനെ ഒക്കെ മാറിയിട്ടുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് ജനസംഖ്യ കുറയ്ക്കാൻ പറ്റും. അങ്ങനെ അ- അങ്ങനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ കുടുംബാസൂത്രണ പദ്ധതി കൊണ്ടുവന്നത്.